കാലം വന്നിരിക്കുന്നു. ഇസ്രായേൽ അവളുടെ രാജാവിനാൽ ഐക്യപ്പെട്ടിരിക്കുന്നു. ഇസ്രായേൽ മാത്രമല്ല ഇങ്ങനെ ഐക്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ അങ്ങ് പാപം ചെയ്യാത്തവരുടെ മിശിഹാ ആയിരിക്കും. ഞങ്ങളെപ്പോലെ പാപം ചെയ്യാത്തവരുടെ മിശിഹാ. ഒരു മുതിർന്ന ആൾ ദൃഢസ്വരത്തിൽ പറഞ്ഞു. ഹേ മനുഷ്യാ, താങ്കൾ ഇവരുടെ നേതാവാണെന്നും സത്യസന്ധമായ സത്യം അന്വേഷിക്കുന്ന ആളാണെന്നും ഞാൻ മനസ്സിലാക്കുന്നു. വിശുദ്ധ ലിഖിതങ്ങൾ പഠിച്ച ഒരാളെന്ന നിലയ്ക്ക് ഞാൻ പറയുന്നത് താങ്കൾ ശ്രദ്ധിച്ചു കേട്ടാലും. പ്രവാചക ദൗത്യം ഏൽപ്പിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവ് എസക്കിയേലിനോട് പറഞ്ഞ കാര്യമാണ് എന്റെ ഓർമ്മയിൽ വരുന്നത്. അതായത്, മനുഷ്യപുത്രാ, ഞാൻ നിന്നെ ഇസ്രായേൽ ജനതയുടെ അടുത്തേക്ക് അയക്കുന്നു. എനിക്കെതിരെ ലഹളയുണ്ടാക്കിയ ലഹളക്കാരുടെ രാജ്യത്തേക്ക് ഞാൻ നിന്നെ അയക്കുന്നു. അവർ ധിക്കാരികളും ശാഠ്യബുദ്ധികളുമായ കുട്ടികളാണ്.